ഇത് നമ്മുടെ ഹെയർ ലൈൻ കറക്ഷൻ കേസിൻ്റെ 10th day ആണ്. അപ്പം ഇതിൽ ഇദ്ദേഹത്തിനുണ്ടായിരുന്നൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ആ ഒരു ഡെൻസിറ്റി പോരാൻ തോന്നിയതും അതേപോലെ തന്നെ ഹെയർ ലൈൻ ഒരു ആർട്ടിഫിഷ്യൽ ലുക്കായി പോയി എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. അപ്പം ഇദ്ദേഹം ഫസ്റ്റ് സിറ്റിങ്ങിൽ ഇദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ചൂസ് ചെയ്ത മെത്തേഡ് എന്ന് പറയുന്നത് സ്ലിറ്റ് മെത്തേഡ്, അതായത് slit sapphire stone blade use ചെയ്തിട്ടുണ്ടാക്കിയ slit method plus real time FUE ആയിരുന്നു ഇദ്ദേഹം ചൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മെത്തേഡിനെക്കാട്ടുപരി അത് ചെയ്ത് കൊടുക്കുന്ന ഒരു ഡോക്ടറുടെ സ്കില്ലാണ് പ്രധാനമായിട്ടും ആ ഒരു റിസൾട്ട് നാച്ചുറലായിട്ടും ബെറ്ററായിട്ടും വരിക എന്നുള്ളത്. അല്ലാതെ നമ്മൾ ഇന്ന മെത്തേഡ് ആയതുകൊണ്ട് എക്സ്ട്രാ റിസൾട്ട്, അല്ലെങ്കിൽ ഇന്ന മെത്തേഡ് മോശം, ഇന്ന മെത്തേഡ് നല്ല, ഏത് മെത്തേഡാണെങ്കിലും, അതിപ്പം സ്ലിറ്റ് മെത്തേഡാണെങ്കിലും ഇംപ്ലാന്റർ പെന്നാണെങ്കിലും അല്ലെങ്കിൽ നീഡ്ലിംഗ് മെത്തേഡാണെങ്കിലും എല്ലാ മെത്തേഡിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏത് മെത്തേഡ് ഉപയോഗിച്ചാലും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് വരുന്നുള്ളതാണ്. ഇതിൽ തന്നെ നമ്മൾ പറയാറുള്ളൊരു കാര്യം, ഈ ഒരു സ്ലിറ്റ് മെത്തേഡ് അല്ലെങ്കിൽ പണ്ടുകാലം മുതലേ ചെയ്തു വരുന്നൊരു മെത്തേഡാണ് ഈ സ്ലിറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ലിറ്റ് മെത്തേഡിൽ നമ്മൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ ഇത്തരം കേസുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സ്ലിറ്റുകൾ ആദ്യം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കുഴികൾ ആദ്യം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഞാറിടുന്ന പോലെ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് അതിലേക്ക് ഇറക്കി വെക്കുക എന്നുള്ളതാണ് ഈ സ്ലിറ്റ് മെത്തേഡിൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം, നമ്മൾ ഈ സ്ലിറ്റ് മേക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരു സ്ലിറ്റ് അല്ലെങ്കിൽ ഒരു കുഴി ഇവിടെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ അടുത്ത സ്ലിറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ രണ്ട് സ്ലിറ്റും കൂടെ അല്ലെങ്കിൽ ഈ രണ്ട് കുഴിയും കൂടെ കമ്പൈൻ ചെയ്ത് വലിയ കുഴിയാവും. അതായത് ഒരു കുത്തിപ്പൊളിച്ചൊരു ഫീല് വരും. അപ്പോൾ നമ്മൾ ഒരു ശകലം ഗ്യാപ്പ് ഇട്ടിട്ടേ നമുക്ക് സ്ലിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം തന്നെ അവിടെ ഡെൻസിറ്റിൻ്റെ ഇഷ്യൂ വന്നു. ഇതാണ് ഈ സ്ലിറ്റ് മെത്തേഡ് ചെയ്യുമ്പോൾ ഒരു പ്രധാന ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഈ സ്ലിറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്ലേഡ് വെച്ചാണ്. ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്ലേഡ് യൂസ് ചെയ്ത് ചെയ്യുമ്പോഴും നോർമൽ രീതിയിൽ ഹെയർ ട്രിം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സ്കാറിങ്ങോ കാര്യങ്ങളോ വരാറില്ല. ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡിന് പകരം കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള Sapphire സ്റ്റോൺ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതിനാണ് ഈ Sapphire സ്റ്റോൺ ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോഴും ഇതേപോലെ നമ്മൾ ആ ഒരു സ്ലിറ്റ് ഉണ്ടാക്കിയിട്ട് അടുപ്പിച്ച് തന്നെ അടുത്ത സ്ലിറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് കമ്പൈൻ ചെയ്തിട്ട് വലിയൊരു സ്ലിറ്റ് ആവുന്ന പോലത്തെ ഒരു രീതിയിലേക്ക് വരുന്നതുകൊണ്ട് തന്നെ ഇച്ചിരി ഗ്യാപ്പ് ഇട്ടുണ്ടെങ്കിൽ സ്ലിറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുക. പക്ഷേ നേരെ മറിച്ച് ഇംപ്ലാന്റർ പെൻ അല്ലെങ്കിൽ നീഡ്ലിംഗ് പോലുള്ള മെത്തേഡിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ലിറ്റ് അല്ലെങ്കിൽ ഈ ഗ്രാഫ്റ്റ് വെക്കുന്നതും അതായത് കുഴി ഉണ്ടാക്കുന്നതും സ്ലിറ്റ് ഉണ്ടാക്കുന്നതും വെക്കുന്നതും ഏറ്റ ടൈമാണ്. ഓരോന്നും ഓരോന്നും വെച്ച് വെച്ച് പോവുകയാണ്. അതുകൊണ്ട് ആ ഒരു ഡെൻസിറ്റീൻ്റെ ഇഷ്യൂ അവിടെ കമ്പയർ, അതായത് സ്ലിറ്റ് മെത്തേഡിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡെൻസിറ്റി ഇഷ്യൂ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ റിപ്പയർ കേസുകളൊക്കെ നമ്മൾ എപ്പോഴും ഓപ്റ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് നീഡ്ലിംഗ് മെത്തേഡാണ്. അതായത് ഗ്യാപ്പിലേക്ക് കറക്റ്റ് പ്രിസൈസ് ആയിട്ട് വെക്കാനായിട്ട് നീഡ്ലിംഗ് ആണ് ഹെൽപ്പ് ചെയ്യുക. അപ്പം ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് നീഡ്ലിംഗ് മെത്തേഡാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ ഇംപ്ലാന്റർ പെന്നാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ സ്ലിറ്റ് മെത്തേഡ് മോശം എന്നല്ല. ഞാൻ പറഞ്ഞില്ല, എല്ലാ മെത്തേഡിനും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്. അപ്പം ഈ സ്ലിറ്റ് മെത്തേഡ് ചെയ്യുമ്പോഴത്തേക്കാണ് പൊതുവേ ഈ ഒരു ഡെൻസിറ്റി ഇഷ്യൂ നമ്മളെപ്പോഴും കാണാറ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മളിപ്പോൾ ഈ ഒരു റിപ്പയറിൽ നമ്മളിപ്പോൾ ചെയ്ത് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീഡ്ലിംഗ് മെത്തേഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഗ്യാപ്പിലൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നമ്മൾ ഇംപ്ലാന്റേഷന് പൊതുവേ ഉപയോഗിച്ച് വരുന്ന മെത്തേഡുകളെന്ന് പറയുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും കണ്ടുവരുന്നത് മൂന്ന് മെത്തേഡുകളാണ്. സ്ലിറ്റ് മെത്തേഡ് ഉണ്ട്, അതുപോലെ തന്നെ ഇംപ്ലാന്റർ പെന്നുണ്ട്, അതേപോലെ തന്നെ നീഡ്ലിംഗ് മെത്തേഡ് ഉണ്ട്. അങ്ങനെ മൂന്ന് മെത്തേഡുകളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ മെത്തേഡിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും ഉണ്ട്. അല്ലാതെ ഇന്ന മെത്തേഡ് നല്ലത് ഇന്ന മെത്തേഡ് മോശമൊന്നുമല്ല. ഇനി ഓരോ മെത്തേഡുകളെ ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ പോലെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ സ്ലിറ്റ് മെത്തേഡിൻ്റെ ഗുണങ്ങളെന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ ഇപ്പോൾ ഒരു 3000 ഗ്രാഫ്റ്റ് വെക്കുകയാണെങ്കിൽ ഒരു 3000 സ്ലിറ്റ് ഉണ്ടാക്കിയിട്ട് മിക്ക സ്ഥലങ്ങളിലും ഈ പറഞ്ഞ പോലെ ഒരു മൂന്നാല് പേര് ചേർന്നായിരിക്കും അതിൻ്റെ ഒരു ഇംപ്ലാന്റേഷൻ ചെയ്യുന്നുണ്ടാവുക. അതായത് ഒരു മൂന്നാല് പേര് ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ പ്രൊസീജിയർ പെട്ടെന്ന് തന്നെ അധികം സമയം എടുക്കാതെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്നുള്ളതാണ്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം ഒരു സ്ലിറ്റ് ഉണ്ടാക്കിയിട്ട് നമ്മളിപ്പോൾ ഒരു സിംഗിൾ ഫോളിക്കിൾ അല്ലെങ്കിൽ ഡബിൾ ഫോളിക്കിളുള്ള ഗ്രാഫ്റ്റൊക്കെ നമ്മളതിലേക്ക് സ്ലിറ്റിലേക്ക് ഇറക്കി വെക്കാൻ നോക്കുമ്പം അത് സ്മൂത്തായിട്ട് അകത്തേക്ക് പോകും. പക്ഷേ ഒരു മൾട്ടിപ്പിൾ ഫോളിക്കിളുള്ള ഗ്രാഫ്റ്റൊക്കെ ആണെങ്കിൽ നമ്മളതിലേക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് രണ്ട് അല്ലെങ്കിൽ ഒരു റൂട്ട് അതിനകത്തേക്ക് പോയി രണ്ട് റൂട്ട് പുറത്തേക്ക് നിൽക്കും. അപ്പോൾ അത് ഒരു ഐഡിയപരമായിട്ട് അത് ഉള്ളിലേക്ക് എല്ലാ റൂട്ട്സും വെക്കുക എന്നുള്ളതാണ്. അത് എൻറ്റയർലി ആ ഇംപ്ലാന്റ് ചെയ്യുന്നത് കൊടുക്കുന്ന ആളുടെ ഒരു സ്കില്ലെന്നുള്ളതാണ്. അപ്പം അത്തരം ഒരു സിറ്റുവേഷൻസിലാണ് ഈ പറഞ്ഞ പോലെ റൂട്ടുകളൊക്കെ ഡാമേജ് ആവാനൊരു പോസിബിലിറ്റി വരുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സ്ലിറ്റ് മെത്തേഡിൻ്റെ പോരായ്മകൾ എന്ന് പറയുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സൈലൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യം വരാറുണ്ട്. അതേപോലെ ചെറിയൊരു തട്ടോ മുട്ടോ വന്നാൽ തന്നെ ഗ്രാഫ്റ്റ് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം നമ്മൾ കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഗ്രാഫ്റ്റ് നമ്മൾ നട്ട് പിടിപ്പിച്ച പോലെ വെച്ചിട്ടുള്ളൂ. അപ്പം അത് പ്രോപ്പറായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ഹീലായി റിക്കവർ ആയി പോകും. ഇതൊക്കെയാണ് പൊതുവേ ഒരു സ്ലിറ്റ് മെത്തേഡിൽ കണ്ടുവരുന്നത്. ഇനി നീഡ്ലിംഗ് മെത്തേഡ്. നീഡ്ലിംഗ് മെത്തേഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ടെക്നീഷ്യൻസ് നീഡിലേക്ക് ഗ്രാഫ്റ്റ് ലോഡ് ചെയ്ത് ഓരോന്നുമായിട്ട്, അതായത് ഡോക്ടർ അത് ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നീഡിൽ അത് ആ കുഴി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ, സ്ലിറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ അത് ഇംപ്ലാന്റ് ചെയ്ത് പോവുകയാണ്. അപ്പം ഇതിനകത്തുള്ള പോരായ്മ എന്ന് പറയുന്നത് നമ്മൾ ആ ഫോർസെപ്സ് വെച്ചിട്ട് ആ റൂട്ട് ടച്ച് ചെയ്ത് ചെയ്യുന്ന മെത്തേഡ് ആയതുകൊണ്ട് തന്നെ റൂട്ട് ഡാമേജ് ആവാനൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോഴും ആ ചെയ്ത് കൊടുക്കുന്ന ഡോക്ടറിൻ്റെ സ്കില്ല് പോലെ ഇരിക്കും ആ റൂട്ട് ഡാമേജ് ആക്കാതെ ഇംപ്ലാന്റ് ചെയ്യുക എന്നുള്ളത്. ഇതിലെ പോരായ്മ എന്ന് പറയുന്നത് നമ്മൾ പൊതുവേ ഈ നീഡ്ലിംഗ് മെത്തേഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു 2-3 പേര് കൂട്ടത്തോടെയല്ല അത് ചെയ്യുന്നത്, ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരാളിരുന്നിട്ടാണത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ലിറ്റ് മെത്തേഡിൽ ഒരു 3000 ഗ്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഒരു 2-3 മണിക്കൂർ എടുക്കുള്ളൂവെങ്കിൽ നമ്മൾ നീഡ്ലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസമൊക്കെ ആയിട്ടും ടൈം എടുത്തിട്ടൊക്കെ ആയിരിക്കും ചെയ്യേണ്ടി വരും. കുറച്ചുകൂടെ സ്ട്രെയിൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ വർക്ക് ലോഡ് കൂടുതലാണെന്നുള്ളതാണ്. ഗുണം എന്ന് പറയുന്നത് മാക്സിമം പാക്ക് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഡെൻസിറ്റി കിട്ടാനും അതേപോലെ റിക്കവറി പൊതുവേ നമ്മൾ സ്ലിറ്റ് മെത്തേഡിനെ അപേക്ഷിച്ച് ഇത്തിരികൂടെ സ്പീഡായിട്ടാണ് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നീഡ്ലിംഗ് മെത്തേഡിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നീഡിൽ നമ്മൾ ചെയ്യുമ്പം നീഡിൽ നമ്മളത് ബ്ലണ്ടായി അതിൻ്റെ മൂർച്ച പോയി തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ഈ ഒരു വ്യത്യാസം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഇംപ്ലാന്റർ പെന്ന് ഉപയോഗിക്കുമ്പോഴാണ്. ഇംപ്ലാന്റർ പെന്നും ഇതേപോലെ തന്നെ നീഡ്ലിംഗ് ചെയ്യുന്ന സെയിം മെത്തേഡിൽ അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇംപ്ലാന്റർ പെന്നിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇത് ഇംപ്ലാന്റർ പെന്ന് പൊതുവേ ഇച്ചിരി എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഇംപ്ലാന്റർ പെന്നുകളാണ് ഒരു കേസ് ചെയ്യാനായിട്ട് ഇത്ര ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുക. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ ഒരു മൂന്നോ നാലോ അഞ്ചോ പെന്ന് വെച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവസാനം അവസാനം ആകുമ്പോഴത്തേക്ക് ഈ നീഡിലിൻ്റെ മൂർച്ച പോകും. അപ്പോൾ ഈ മൂർച്ച പോകുന്ന ഇൻസ്ട്രുമെൻറ്റ് വെച്ചുണ്ടാക്കുന്ന മുറിവെന്ന് പറയുന്നത് മൂർച്ചയുള്ള ഇൻസ്ട്രുമെൻറ്റ് വെച്ചുണ്ടാക്കുന്ന മുറിവും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. മൂർച്ച കുറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ് വെച്ചുണ്ടാക്കുകയാണെങ്കിൽ സ്കാറിങ് വരും. അതേപോലെ അവസാനം അവസാനം മൂർച്ച കുറയുന്നതനുസരിച്ച് ചെയ്യുന്ന ഡോക്ടേഴ്സിന് അതിൻ്റെ എഫേർട്ട് കൂടുന്നൊക്കെയുള്ളതാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പോരായ്മകൾ. പക്ഷേ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഇത് റൂട്ട് ടച്ച് ചെയ്യാതെ, അതായത് നമ്മൾ ഇംപ്ലാന്റ് ചെയ്യുമ്പോഴത്തേക്ക് നേരെ നമ്മളത് ഇങ്ങനെ പിൻ ചെയ്ത് വിടുമ്പോൾ നേരെ റൂട്ട് അകത്തേക്ക് പോവുകയാണ്, റൂട്ട് ടച്ച് ചെയ്യുന്നൊരു ആവശ്യം വരുന്നില്ല. പക്ഷേ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇംപ്ലാന്റർ പെന്നിലേക്ക് ഗ്രാഫ്റ്റ് ലോഡ് ചെയ്ത് കൊടുക്കുന്നത് ടെക്നീഷ്യൻസാണ്. ആ ലോഡ് ചെയ്ത് കൊടുക്കുന്നത് പ്രോപ്പറായിട്ടല്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും ആ ഗ്രാഫ്റ്റ് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊരു പോരായ്മ കണ്ടുവരാറുള്ളതെന്ന് പറഞ്ഞാൽ ഇംപ്ലാന്റർ പെൻ എന്ന് പറയുന്നത് നമുക്കത് ഒരു പരിധി കൂടുതൽ അല്ലെങ്കിൽ ഇപ്പം ഓട്ടോക്ലേവ് പോലെ നമുക്കത് സ്റ്റെറിലൈസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്ന സൊല്യൂഷൻസിലിട്ട് വെച്ചിട്ടുള്ളൊരു സ്റ്റെറിലൈസേഷൻ ഇതിന് പോസിബിൾ ആവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പൊതുവേ ഇൻഫെക്ഷൻ കേസുകളൊക്കെ കൂടുതലും കണ്ടുവരുന്നത് ഇംപ്ലാന്റർ പെന്ന് ചെയ്യുമ്പോഴത്തേക്കാണ്. അതേപോലെ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടുവരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇംപ്ലാന്റർ പെൻ എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ അത് റീയൂസ് ചെയ്ത് വരുന്നൊരു പ്രവണതയും കണ്ടുവരുന്നുണ്ട്. അത്തരം സിറ്റുവേഷൻസിലാണ് ഈ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻസ്, അതേപോലെ ഈ TB പോലെ വന്നിട്ടുള്ള ചില സിറ്റുവേഷൻസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത്തരം സിറ്റുവേഷനൊക്കെ പൊതുവേ കണ്ടുവരുന്നത് ഇംപ്ലാന്റർ പെന്ന് ചെയ്യുമ്പോഴാണ്. അപ്പം ഇതിൽ നമ്മളൊരു കൺക്ലൂഷൻ പോലെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഏത് മെത്തേഡാണെങ്കിലും അത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പ്രോട്ടോകോൾ ഫോളോ ചെയ്ത് ചെയ്യുകയാണെങ്കിലാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റിസൾട്ട് വരിക. അല്ലാതെ ഒരു മെത്തേഡ് ഒരു മെത്തേഡിനെക്കാട്ടും കൂടുതൽ നല്ലത് അല്ലെങ്കിൽ ഒരു മെത്തേഡ് മോശം അങ്ങനെയൊന്നുമില്ല. എൻറ്റയർലി രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ചെയ്ത് തരുന്ന ആ ഡോക്ടറിൻ്റെ സ്കില്ലും അതുപോലെ തന്നെ നമ്മുടെ ഡോണറിൻ്റെ ക്വാളിറ്റി എന്നുള്ളതാണ് അതിനകത്ത് പ്രധാന ഒരു കാര്യം. അതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും ഇംപ്ലാന്റേഷൻ ആ ഒരു ഇംപ്ലാന്റ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ കഴിയുന്നതും ഒരു സ്കിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാനായിട്ട് പറയുന്നത്. ഇതൊക്കെയാണ് മെത്തേഡ്സിൻ്റെ ഇംപ്ലാന്റേഷൻ ചെയ്യുന്ന മെത്തേഡുകളെ കുറിച്ചുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.